ഹൈസ്ക്കൂൾ വിഭാഗം അറബിക് കഥാപ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടിയാണിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം. മോളുടെ പേരെന്താ?
നമസ്കാരം. ഷസ ഫാത്തിമ.
ഷസ ഫാത്തിമ. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എയ്ത്ത് പഠിക്കുന്നത്.
എയ്ത്തിലാണ് പഠിക്കുന്നത് അല്ലേ? അറബിക് കഥാപ്രസംഗത്തിലാണ് ഇപ്പം ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയത്. എന്തായാലും സംസ്ഥാനത്ത് പോകാനുള്ളൊരു അവസരം കിട്ടി അല്ലേ? വളരെയധികം സന്തോഷമുണ്ട് അല്ലേ?
അതെ അതെ.
എത്ര കാലമായി മോള് അറബി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഈ സ്കൂളിൽ ചേർന്ന മുതൽ അറബിക് തന്നെയാണ് പഠിക്കുന്നത്.
അതെ അല്ലേ?
ആ, N A M H S S Peringathur.
നമ്മുടെ സ്കൂളിന്റെ പേരെന്താ? N N M H S S Peringathur അല്ലേ?
Peringathur. ആ,
എത്ര കുട്ടികളുണ്ട് സ്കൂളിൽ?
ഓൾമോസ്റ്റ് ത്രീ തൗസൻഡ് അതിൻ്റെ മുകളിലുണ്ട്. ആ ആ
കുട്ടികളുണ്ട് അല്ലേ? അപ്പോ മോള് അവതരിപ്പിച്ച കഥാപ്രസംഗം ഉണ്ടല്ലോ, എന്തായിരുന്നു അതിന്റെ തീം?
അത് നമ്മുടെ വയനാട്ടിലുള്ള ചൂരൽമലയിൽ നടന്ന ആ ലാൻഡ് സ്ലൈഡിൽ സുജാതയും മക്കളും കൂടിയിട്ട് ഒരു സ്ത്രീ ഒരു ആന ആനകളുടെ മുമ്പ് പെട്ടിട്ട് അവർ രക്ഷപ്പെട്ട കഥയാണ് ഇതിലുള്ളത്.
ആ ആ ആ എന്തായാലും വയനാട് ദുരന്തം ഒരു ഞെട്ടിക്കുന്ന ഓർമ്മയായിരുന്നു അല്ലേ നമ്മുടെ എല്ലാവരും. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ ആ ഒരു കഥയും ആനയോട് ഏഹ് പറയുന്ന അപേക്ഷിക്കുന്ന ആ രംഗങ്ങൾ നമ്മൾ അവര് അവർ തന്നെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്.
അപേക്ഷിക്കുന്ന ആ
അതുപോലെ തന്നെ ഇപ്പോഴും നമ്മുടെ മനസ്സിലൊരു നീറുന്ന ഓർമ്മയാണ് അല്ലേ? എന്തായാലും ആ കഥ പറഞ്ഞപ്പോൾ ഒന്നാം സമ്മാനം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആരാണ് മോളെ ഇതിൽ പരിശീലനം നൽകിയത്?
സ്കൂളിലുള്ള അറബിക് ടീച്ചേഴ്സും പിന്നെ ഒരു പുറത്തുനിന്ന് ഒരു മൊയ്തു സാർ എന്ന് പറഞ്ഞിട്ടൊരു കോച്ചും ഉണ്ടായിരുന്നു.
ആ ആ ആ കൂടെ വന്നത് ആരൊക്കെയാ?
ഇവരെല്ലാം കൂടിയിട്ട് ഇത് ഇവർ രണ്ടാൾ അറബിക് ടീച്ചേഴ്സാണ് സ്കൂളിലത്തെ.
ആ ആ ഒന്ന് പേര് പറയാമോ?
ഖൈറുന്നിസ.
ആ, ഖൈറുന്നിസ.
റസ്മിന.
ആ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ടീം കഥാപ്രസംഗമാക്കാൻ കാരണം എന്തായിരുന്നു?
അത് നമ്മൾ ലാൻഡ് വയനാട് നടന്നൊരു ലാൻഡ് സ്ലൈഡ് ആണല്ലോ അത്.
ആ,
ഇതെന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സിനെ അത്രയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു കാഴ്ചയാണത്. അപ്പൊ അവിടെ വലിയൊരു ദുരന്തം അഭിമുഖീകരിച്ചിട്ട് ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സുജാത എന്ന സ്ത്രീ എന്ത് ചെയ്യാണ്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വെമ്പല് ചെന്ന് പെടുന്നത് ഒരു ആനയുടെ മുന്നിലായിരുന്നു. അവിടെ ആ സുജാത എന്ന സ്ത്രീയോടൊപ്പം പിന്നെ മൂന്ന് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആ ഒരു ത്വരയോടെ ഇരിക്കുന്ന സമയത്ത് ആ ആനയോട് കേണപേക്ഷിക്കുകയാണ്, എന്നെ വലിയൊരു ആപത്തിൽ നിന്നാണ് ഞാൻ എത്തിയത്, അപ്പൊ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്ന് ആ ആനയാ. അപ്പൊ ആന അവിടെ അവരെ സമാധാനിപ്പിച്ചിട്ട് അവർക്ക് തണല് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നല്ലൊരു തീമാണ് നമുക്ക് മനസ്സിലാവുകയും അങ്ങനെ ഇത് ഈ ഒരു കലോത്സവ വേദിയിൽ നമ്മൾ അവതരിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
എന്തായാലും മോ മോൾക്ക് നല്ല രീതിയിൽ ഇത് അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചു, ഒന്നാം സമ്മാനം ലഭിക്കുകയും ചെയ്തു അല്ലേ? ഏതായാലും നമ്മുടെ നെറ്റ്വർക്ക് ചാനലിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി അതിലെ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗം ഉണ്ടാവുമല്ലോ കഥാപ്രസംഗത്തിൽ, ആ ഇഷ്ടപ്പെട്ട രംഗം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് അവതരിപ്പിക്കാം. ഇരുന്നുകൊണ്ട് ചെയ്താൽ ഇരുന്നോ.
إخواني، هذه العجوزة هي سجادة من جور الملأ، ومعها حفيدتها الصغيرة، وهما في دارها مع الإخوان. وأخذت سجادة يد الحفيدة ومشت في الوحل والماء مع الوجل حتى وصلوا في غابة، وظنوا أنهم نجوا من المصيبة، ولكن وصلت أمام ثلاثة أفيال وحشية وزلزلوا زلزالا شديدا. وسألت سجادة أفيالا متواضعا: أأفيالي نجونا من بلاء، وصلت من الآفات الفناء. أأفيالي نجونا من بلاء، وصلت من الآفات الفناء. ولا تظلم فمدوا من سلام عبانا من أياديكم مراعي.
എന്തായാലും മനോഹരമായിട്ട് പാടാനും അത് മനോഹരമായിട്ട് ഏ, അവതരിപ്പിക്കാനും മോൾക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല ഭാവാഭിനയത്തോടു കൂടി തന്നെ ഇത് അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നല്ല പ്രാക്ടീസോട് കൂടി ഏതായാലും സംസ്ഥാന തലത്തിലും പോവുക, ഒന്നാം സ്ഥാനവുമായിട്ട് തിരിച്ചു വരിക. ഏതായാലും നെറ്റ്വർക്ക് പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളുടെ കഥയുടെ ചെറിയൊരു ഭാഗം അവതരിപ്പിച്ചതിൽ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.